ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഗാർലിക് ബട്ടർ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അര കിലോൻ്റെ അടുത്താണ് കേട്ടോ. കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ നോക്കി എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ നമ്മളെ എരിവിനനുസരിച്ച് കൂടുതലോ കുറവോ എന്താ വേണ്ടത് വെച്ച് ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂണ്, ടീസ്പൂൺ അല്ല കേട്ടോ, ടേബിൾ സ്പൂണ് മൈദയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. നല്ല നമ്മളെ എരിവും ഉപ്പൊക്കെ നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം വെക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മളിവിടെ ബട്ടറിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് ബട്ടർ വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ബട്ടർ ഇല്ലെങ്കിൽ ഓയിലോ കോക്കനട്ട് ഓയിലോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ ബട്ടർ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരുപാട് ഫ്ലെയിം കൂടി പോകണ്ട കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ നമ്മളെ ഗാർലിക് ബട്ടർ ചിക്കന്. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടല്ലോ, അത്യാവശ്യം ആയിട്ടുണ്ട്. ഇനിയും വെച്ചാൽ ചിലപ്പം കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഒരിക്കലും ഹൈ ഫ്ലെയിമിലിടരുത് കേട്ടോ, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ഈ പാനിൽ തന്നെയാണ് നമ്മൾ ഇനി അടുത്ത പരിപാടിയും കൂടെ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ തന്നെ നമ്മൾ ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെന്തായാലും നമ്മൾ ബട്ടറിൽ തന്നെ ചെയ്യണം കേട്ടോ. ആദ്യം നമ്മൾ ഓയിലിൽ ഫ്രൈ ചെയ്താലും ഇത് ബട്ടറിൽ തന്നെ ചെയ്യണം. അപ്പോൾ നമ്മൾ ബട്ടറൊക്കെ ഒന്ന് മെൽറ്റ് ആവട്ടെ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇനി അടുത്ത ചേർക്കാനുള്ളത് വെളുത്തുള്ളിയാണ് കേട്ടോ. നമ്മളെ ഗാർലിക് ബട്ടർ ചിക്കൻ ആണല്ലോ. അപ്പോൾ വെളുത്തുള്ളി ഏകദേശം രണ്ട് സ്പൂണോളം ചെറുതാക്കി അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. അപ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ഇത് വെളുത്തുള്ളി പെട്ടെന്നാണ്ട് കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ബട്ടറിൽ നമ്മളെ വെളുത്തുള്ളി ഇങ്ങനെ കിടക്കുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. പക്ഷെ കരിയരുത് കേട്ടോ, കരിയാതെ നോക്കണം. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട, 1-2 മിനിറ്റ് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് 1 ടേബിൾ സ്പൂണ് നമ്മളെ മൈദപ്പൊടി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഫ്ലെയിമിൻ്റെ കാര്യം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, കൂടി പോകാൻ പാടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മൾ ചിക്കൻ സ്റ്റോക്കാണ് കേട്ടോ. ചിക്കൻ വേവിച്ച വെള്ളം. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടായിരുന്നു, എല്ലും അതും ഇതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതെടുത്തിട്ട് നമ്മൾ കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് വേവിച്ച അതിൻ്റെ വെള്ളമാണ് കേട്ടോ. ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് ഒന്ന് ഫ്ലെയിം കൂട്ടി കൊടുക്കാം. ഏകദേശം നമ്മളെ ചിക്കൻ സ്റ്റോക്ക് ഒന്ന് തിക്കായിട്ട് വരുന്നത് വരെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് ഫ്ലെയിം കൂട്ടി കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് 2-3 ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്കിതിക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ ഉപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, കാരണം അത് കൂടി പോവും. ചിക്കൻ വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പിട്ടത് കാരണം അതിൻ്റെ വെള്ളത്തിൽ ഉപ്പുണ്ടാവും. അതുകൊണ്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഉപ്പ് കൂടി പോകും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു അര ടീസ്പൂണ് നമ്മുടെ ലെമൺ ജ്യൂസാണ് കേട്ടോ. ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ചേർത്താൽ മതി, പുളിയും അഥവാ കൂടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കന് നമുക്കിതിലിട്ട് കൊടുക്കാം. ഇപ്പോൾ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ട് തിളയൊക്കെ വന്ന് ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ, ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ആ ഗ്രേവി ഇതിലേക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ഗാർലിക് ബട്ടർ ചിക്കൻ്റെ പരിപാടി. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണ്ട കേട്ടോ, നമ്മളെ ഗ്രേവി പെട്ടെന്ന് അങ്ങോട്ട് വറ്റി പോവും. അപ്പോൾ കുറേശ്ശെ ഗ്രേവി ഉണ്ടാകുമ്പോൾ ടേസ്റ്റാണ് കേട്ടോ, അല്ലെങ്കിൽ പറ്റ അങ്ങോട്ട് ഉണങ്ങിയ പോലെ ആവും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ ഇതേ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയായി. ഇനി ഇത്തിരി മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മളെ പരിപാടി ഇവിടെ അവസാനിച്ചു കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പത്തേക്കും അതുപോലെ നെയ്ച്ചോറിനൊക്കെ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.